Cherthala taluk N S S യൂണിയൻ്റെ സെക്രട്ടറിയാണ് ഞാൻ ജയകൃഷ്ണൻ. ഏറ്റവും ആദരണീയനായ നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാറിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ പത്മ കഫേ. ഇന്ന് കേരളത്തിൽ അറുപത് താലൂക്ക് എൻ എസ് എസ് യൂണിയനാണ് ഉള്ളത്. അതിൽ ഏതാണ്ട് അൻപത് താലൂക്ക് യൂണിറ്റുകളിലും പത്മ കഫേയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മുടെ cherthala യിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് ബഹുമാനായ നായർ സർവീസ് സൊസൈറ്റിയുടെ general secretary Shri G Sukumaran Nair sir ഈ പത്മ കഫേ, cherthala യിലെ പത്മ കഫേ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അന്നു മുതൽ cherthala യുടെ ഭാഗത്തുനിന്ന് മേഖലയിലും അതുപോലെ പുറത്തുനിന്ന് വരുന്ന എല്ലാ ജനങ്ങളും പൊതുജനങ്ങളെല്ലാവരും പത്മ കഫേയിൽ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അവർക്ക് ഇന്ന് നമുക്കറിയാം, ഇന്ന് ഓരോ ദിവസവും കടന്നു ചെല്ലുന്തോറും ജനങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പൊതുജനങ്ങൾ വളരെ വിശ്വാസത്തോടെയാണ് ഇന്ന് പത്മ കഫേയെ സമീപിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ ഘടകമെന്ന് പറയുന്നത് മായം കലരാത്ത ശുദ്ധമായ ഭക്ഷണം, വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മിതമായ നിരക്കിൽ അത് പൊതുജനങ്ങൾക്ക് നൽകുക. അതുവഴി പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഒരു സംതൃപ്തി സംതൃപ്തിയും അതുപോലെ തന്നെ അത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ സാക്ഷാത്കാരവുമാണ് ഈ പത്മ കഫേയുടെ മുഖമുദ്ര. എന്തായാലും ഈ പത്മ കഫേ ഇന്ന് കേരളത്തിലെ മുഴുവൻ മലയാളികൾ, പൊതുജനങ്ങൾ അത് നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അത് ഇന്ന് cherthala യിലാണെങ്കിലും മറ്റ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെയും വളരെ നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ പത്മ കഫേയിൽ വന്ന് ഭക്ഷണം കഴിക്കുകയും നല്ല വളരെ സന്തോഷത്തോടുകൂടി അവർ പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ അത് കൊണ്ടുപോകാൻ cherthala taluk N S S യൂണിയന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ചാരിതാർത്ഥ്യമുണ്ട്. അത് ഇനിയും പൊതുജനങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഇതിലുണ്ടാകണം എന്ന് മാത്രം പ്രതീക്ഷിക്കുന്നു.